ഇതെങ്ങോട്ടാണവേ?
ഗോഡൗണിലേക്കാ മുതലാളി.
ഇന്ന് സകല വാടകയും പിരിക്കണം, പറ്റു മുഴുവൻ വരവാക്കണം.
ഓ ഓ ഓ
ഞാൻ വരാൻ വൈകും.
ഔതപ്പാപ്പ എങ്ങോട്ടാ? ഇന്നെങ്ങും പോകുന്നില്ല എന്ന് പറഞ്ഞ്?
ഞാൻ പോകുന്നത് നിന്റെ അമ്മയുടെ നെഞ്ചത്തേക്ക്. അതേടാ, നിന്റെ അമ്മയുടെ നെഞ്ചത്തേക്ക് തന്നെ. സത്യം പറഞ്ഞാലും കഴുതക്ക് മനസ്സിലാവൂലേ ഞാൻ പോകുന്നത് എന്റെ അമ്മയുടെ നെഞ്ചത്തേക്ക് തന്നെയാണെന്ന്.
ദേ ഒരുമാതിരി മറ്റേ വർത്താനം പറയരുത്.
ഹാ, നീ എന്താണോ ഒരുമാതിരി തൊമ്മിച്ചനെ നമ്പർ എടുത്തത്? അമ്മയുടെ നെഞ്ചത്ത് തള്ളിപ്പിടിച്ച് മുലയും കുടിച്ച് തന്നെയല്ലേ നിനക്ക് ഈ മീശ കിളർത്തത്? അല്ല പിന്നെ
ഔതപ്പാപ്പ എങ്ങോട്ടാ ഈ ഒറ്റയ്ക്ക് പറഞ്ഞത്?
ആ സന്തോഷം കണ്ട അറിഞ്ഞൂടെ മുതലാളി ചെമ്പരത്തി പൂ പറിക്കാൻ പോവാ.
ഞാനല്ലേ മുറുക്കുന്നത്, നീ എന്തിനാ വാ വിളിക്കുന്നത്?
அது இல்லையா, என் விரல் உங்க சுண்டில பெட்டுடுச்சு. அதான் இத பாருங்க ஐயா, புதுசா ஒரு மருந்து நான் போட்டிருக்கேன். இது தினைக்கும் போடணும். உங்களால தினைக்கும் இங்க வர முடியுமா?
അതൊന്നും മുടിയാതെ നീ അതിങ്ങ് പൊതിഞ്ഞു കെട്ടി തന്നേക്ക്, കൃഷ്ണ ഉണ്ണി ഒഴിഞ്ഞു തരും. ആ പതുക്കെ പിടിയടി, വളയാത്ത വിരല് വളക്കാൻ ശ്രമിച്ചാലേ വളയല്ല പൊട്ടിപ്പോവും. തൊമ്മിച്ചൻ കരിങ്കല്ല് കൊണ്ടിടിച്ചതാ. 7 തുന്നലായിരുന്നു. തുന്നലഴിച്ചപ്പോ വിരല് വടി പോലെ. അമേരിക്കയിൽ വന്ന വിരലൊന്ന് ശരിയാക്കി തരാമോടാന്ന് ഞാൻ അന്തപ്പനോട് ചോദിച്ചു. ഇനിയും തല്ലുകൂടാതെ നടന്ന മറ്റു വിരലെങ്കിലും രക്ഷപ്പെടുന്ന അവൻ തന്ന മറുപടി. പെറാൻ പെണ്ണമ്മ 4 എണ്ണത്തിനെ പറ്റി ഒക്കെ പേടായി പോയടി. ഒടുക്കം ഒരു കൃഷ്ണനുണ്ണിയ കർത്താവ് കടമായിട്ട് തന്നത്. അവനെങ്കിലും എൻ്റെ കൂടെ ഐസിലിടുന്നവരെ ഉണ്ടായാ മതിയായിരുന്നു. ആ ഐസ് പെട്ടിയുടെ ഉദ്ഘാടനം കഴിഞ്ഞാലേ എന്റെ ചെമ്പരത്തിക്ക് ഞാൻ ഒരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്.
என்னய்யா
പാര്,
மோதிரமா?
എപ്പടി ഇருக்கு?
உங்க மனசு மாதிரி அழகா இருக்கையா. ஆமா, என்ன ஐஸ் பட்டி பிசினஸ்? குழந்தைங்க சாப்பிடுதே அதுவா?
അത് ഐസ് ഫ്രൂട്ടടി മുണ്ടോ. ഇത് പൊണമില്ലേ പൊണോ. സത്ത് പോണവങ്ങൾ அப்படியே ഐസിൽ പോട്ട് മക്കൾ വരും വരെ കാപ്പാത്ര ബിസിനസ് പ്രമാദമാർക്കും.
அடியாத்தி, போடமா ஏய்யா, படத்தை எடுத்து விக்க போறீங்களா? என்னய்யா?
കാലടി.
ஐயோ மன்னிச்சிருங்க ஐயா, தெரியலையா.
சரி சரி சரி.
ലില്ലിക്കുട്ടി നോക്ക്, എന്റെ പെണ്ണുമ്പിള്ള ത്രേസി അറിയണ്ട നിനക്ക് എന്നോടുള്ള പ്രേമം. നോക്ക് ഡീ, ഓ വെക്കല്ലേ വെക്കല്ലേ. എടി നിനക്ക് നഷ്ടമൊന്നുമില്ലല്ലോ, ഇത് ചാച്ചന്റെ ഫോണല്ലേ, കൂടുതൽ ബില്ല് വന്നാ ചാച്ച അടച്ചോളൂ. ഓ വെച്ചാ.
എടാ ചെറുക്കം, അമ്മയുടെ പതുക്കെ.
ഹലോ ഹലോ, ആ അതെ,
നേരത്തെ ഈ മുറിവ് ചെറുതായിരുന്നല്ലോ, ഇപ്പോഴെങ്ങനെ വലുതായത്? വേറെ എവിടെയെങ്കിലും പോയി വീണോ? ഔതപ്പാപ്പയ്ക്ക് പഞ്ചസാരയുണ്ട്, മുറിവ് പഴുത്താലേ പിന്നെ പിടിച്ചാ കിട്ടില്ല.
ആ ഹലോ, അതെ.